അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരക്കും പട്ടി കടിക്കില്ല. ഇത് പഴയ ആളുകൾ പറയുന്ന ഒരു പഴമൊഴിയാണ്. അതങ്ങനെ കുരച്ചുകൊണ്ട് പോവും. ഇവിടുന്ന് ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ഇവിടുന്ന് ചിലപ്പോൾ കുറച്ചപ്പുറത്ത് ഓടി അവിടെ പോയി കുരക്കും. അവിടുന്ന് ഏറ് കിട്ടുമ്പോൾ അപ്പുറത്ത് പോയി കുരക്കും. വേറൊരു കേടുണ്ട്. വല്ലാതെ ഓവറാവുമ്പോൾ, അതായത് പേ ഇളകുകയോ മറ്റൊക്കെ ചെയ്യുമ്പോൾ അന്തം വിട്ടിട്ട് മുന്നിൽ കൂടെ പോണവരെയും കാണുന്നവരൊക്കെ കടിക്കും. അത് ചിലപ്പോൾ ആളാവാം, ചിലപ്പോൾ വേറെ വല്ല മൃഗങ്ങളാവാം, ഒക്കെ ആവാം. മനുഷ്യന്മാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ അധിക പ്രസംഗികൾ പലപ്പോഴും ആശയമില്ലാത്ത ആളുകളായിരിക്കും എന്ന് പറയാറുണ്ട്. ഓവറായിട്ട് സംസാരിച്ച് ബഹളമുണ്ടാക്കി സംസാരിക്കുന്ന ആളുകൾക്ക് അക്കില് കുറയും എന്ന് ഒരു സാധാരണ പറയാറുള്ളൊരു പ്രയോഗമാണ്. വിഷയത്തേക്ക് വരാം. വിഷയം നമ്മളെ വയനാടൻ ഷാജിയുടെ ഒച്ചും ബഹളമാണ്. പ്രസംഗം എന്നതിന് പറഞ്ഞുകൂടാ, ഒച്ചും ബഹളം. ആശയപരമായി അദ്ദേഹത്തെ അറിയുന്ന ആളുകളൊക്കെ പറയുന്നത് അയാൾ പഴയ ജമാഅത്തെ ഇസ്ലാമിക്കാരനാണെന്ന്. പിന്നെ വഹാബിസവും ചങ്ങായിൻ്റെ ഇഷ്ട ആദർശ പ്രസ്ഥാനമാണ്. അവരുടെ സമ്മേളനത്തിലൊക്കെ പോയി പറഞ്ഞതൊക്കെ നമ്മളൊക്കെ കേട്ടതാണല്ലോ. ഇപ്പൊ ആളുകളെ വീട്ടിൽ കയറി വഴി പോണവരൊക്കെ ചീത്ത പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഒരാവശ്യമില്ലാതെ സമസ്തയുടെ ആലിമീങ്ങളെയും നേതാക്കളെയും നേരെ ഒന്ന് രണ്ട് കൊര വരച്ചു. അതിലാള് വല്ലാതെ CPM-നെതിരെ കുരക്കണമായിട്ടുള്ള സുഖം അല്ല അതിന് കിട്ടിയത്, അബദ്ധമായിപ്പോയി, പിടികൂടി. ചങ്ങായി ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മമിത്രമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് തോന്നിയാസം പറഞ്ഞു. അങ്ങാടിയിലെ സ്റ്റേജും കെട്ടി അന്നത്തെ പത്രത്തിൽ വന്ന ന്യൂസ് വായിച്ചിട്ട് എതിർ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ഉള്ളതും ഇല്ലാത്തതും കടന്ന് മൈക്കിലിങ്ങനെ കുപ്പായത്തിൻ്റെ ബട്ടൺസും അയച്ചിട്ട് കൂലിപ്പണിക്കാരമാതിരി കടന്ന് സ്റ്റേജുമേ തുള്ളണ അത്ര എളുപ്പമാവില്ല ദീനീ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ. അതിന് 8-10 വർഷത്തെ തപസ്സുകൊണ്ട് നേടിയെടുക്കുന്ന ഒരു വിജ്ഞാനമാണത്. പിന്നെയും അതിന് ശേഷം മഹാന്മാരായ ഗുരുനാഥന്മാരിൽ നിന്ന് വളരെ അച്ചടക്കത്തോടെ ദിവസങ്ങളോളം വർഷങ്ങൾ എടുത്ത് സ്വായത്തമാക്കുന്ന ഒരു വിജ്ഞാന മേഖലയാണ് ആത്മീയ വിജ്ഞാന മേഖല. അത് ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദ് മഞ്ചേരിയിൽ വെച്ച് പൊളിച്ച് കയ്യിൽ കൊടുത്തു. പിന്നെ ഈ അങ്ങനെ ഒരു തോന്നിയാസം പൊളിച്ച് പറയുമ്പോൾ അത് കേട്ട് ഓ KM ഷാജിയാണ്, ലീഗുകാരനാണ്, അതുകൊണ്ട് അത് ഞങ്ങനെ തന്നെ കിടന്നോട്ടെ എന്നാണ് പറയുന്നത് വിചാരിച്ച് ഈ ആരാ പിണറായിനോട് കളിക്കണ സുഖം, CPM-നോട് കളിക്കണ ആ സുഖം സമസ്തനോട് കളിച്ചപ്പോൾ കിട്ടിയില്ല.
അതിൽ ആള് വളരെ ജാള്യനായി നടക്കുമ്പോൾ അത് മറക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഇന്ന് പുതിയ ഒരു വിഷയമായിട്ട് വന്നൊക്കെയാണ്. എന്താ ഓന്റെ പ്രശ്നം എന്നറിയോ? നമുക്ക് ഓൻ പറയണമെന്ന് കേൾക്കാം.
ആവൂല. എന്താ കാര്യം എന്ന് പറഞ്ഞാല്, അതായാൽ പിന്നെ തലേക്കെട്ടടക്കമുള്ള പലതും അഴിക്കേണ്ടി വരും. അപ്പൊ നഷ്ടം ഭയങ്കരമാണ്.
ഈ തലയെക്കെട്ടിനോടും തൊപ്പിനോടും സുന്നി പണ്ഡിതന്മാരോടും വഹാബികൾക്ക് എന്നും കലിപ്പാണ്. അപ്പൊ ഈ തലയിക്കെട്ട് അഴിയ, തലയിക്കെട്ട് അഴിക്കുക, തലയിക്കെട്ട് അഴിച്ച് മുഖത്തിടുക, ഇതൊക്കെ വഹാബികൾ മുമ്പേ പറഞ്ഞ് പാടി പോകുന്നൊരു സംഭവമാണ്. പക്ഷെ വഹാബികൾ വരെ തലയിൽ കെട്ടാൻ തുടങ്ങിയ കാലത്താണ് ഇവൻ വന്നുകൊണ്ട് വളവളടിക്കണത്.
പിന്നെ എന്തിനാ നിൽക്കുന്നത്? ചില സൗകര്യങ്ങൾ, അത് ദീനിനെ കുറ്റം പറഞ്ഞാലും സമുദായത്തെ കുറ്റം പറഞ്ഞാലും കിട്ടാവുന്ന ചില സൗകര്യങ്ങൾ, അധികാരം, സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിക്കോ. പക്ഷെ ഞങ്ങളുടെ മക്കളോട് ഈ CPM-നെ വെള്ളപൂശാൻ നിങ്ങൾ വന്നാൽ അത് ഞങ്ങൾക്ക് എതിർത്തേ മതിയാവൂ.
സമസ്തയുടെ ആലിമീങ്ങളെ ചില സൗകര്യങ്ങളും ചില അധികാരങ്ങളും കണ്ടിട്ട് അല്ല ചങ്ങായി, സമസ്തയുടെ ആലിമ്യങ്ങൾ ഇവിടെ എന്ത് സൗകര്യം എന്ത് അധികാരം നോക്കിയിട്ടാണ് കണ്ടിട്ടാണ് ഇവിടെ വിഷയങ്ങൾ സംസാരിച്ചിട്ടുള്ളത്? ഏതെങ്കിലും ഒരു കാര്യം പറ. അധികാരങ്ങളും സൗകര്യങ്ങളും നോക്കിയിട്ടാണെങ്കിൽ നീയൊക്കെ പറഞ്ഞു വിടുന്ന തോന്നിവാസങ്ങളെ ന്യായീകരിച്ച് ചില മൗലാനമാർ നടക്കുന്ന പോലെ നടന്നാൽ പോരെ? അധികാരത്തോടുള്ള ഒരു താല്പര്യം ഇല്ലാത്തതുകൊണ്ടല്ലേ നിന്നെ പോലെയുള്ള ഇത്തിൽ കണ്ണികളെ സമൂഹത്തിന് മുമ്പിൽ സമസ്തയുടെ ആലിമ്യങ്ങൾ തുറന്നു കാണിക്കുന്നത്? അപ്പോൾ ഇവന്റെ വിചാരം എല്ലാവരും ഇവനെ പോലെ താൽക്കാലിക സൗകര്യത്തിനും അധികാരത്തിനും വേണ്ടി ഏത് കോലവും കെട്ടുന്ന. അഴീക്കോട് മണ്ഡലത്തിൽ നിന്ന് ഒരു പ്രാവശ്യം MLA ആയി ജയിച്ചു. അപ്പോൾ നമ്മുടെ മദ്രസയിലെ അധ്യാപകർ വരെ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരു സുഹൃത്ത് എന്നോട് ആ വിഷയങ്ങളൊക്കെ പങ്കുവച്ചു. ഇന്ന് രണ്ടാമത്തെ പ്രാവശ്യവും അവർ വർക്ക് ചെയ്തു, ജയിപ്പിച്ചു. ഭൂരിപക്ഷം കുറച്ച് കുറഞ്ഞാലും ജയിപ്പിച്ചു. ആ ജയിച്ച് കയറിയ ശേഷം ഇവന്റെ അസുഖം ഇളകാൻ തുടങ്ങി. ഒരു വേദിയിൽ വെച്ച് ഇവൻ SKSSFനൊന്ന് തോണ്ടി. അന്ന് കുട്ടികൾ തീരുമാനിച്ചു, ഇനി വയനാടൻ ഷാജി അഴീക്കോട്ടേക്കില്ല എന്ന്. മൂന്നാമത്തെ പ്രാവശ്യം അഴീക്കോട് വന്നു, തലയും താഴ്ത്തി മുണ്ടിട്ട് പോരേണ്ടി വന്നു. അപ്പൊ ഈ ആ തലയിൽ മുണ്ടിട്ട് നല്ല പരിചയമാണല്ലോ. ഇനിയിപ്പോൾ സമസ്തന്റെ ആലിമീങ്ങൾക്കെതിരെ ഈ ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായി കുരക്കണേ. ഇവൻ മലപ്പുറത്തോ കോഴിക്കോടോ എവിടെയെങ്കിലും ജയം ഉറപ്പുള്ള സീറ്റ് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണെങ്കിൽ അതിന് വേറെ വല്ല പണി നോക്കിക്കോ. സമസ്തന്റെ ആലിമീങ്ങളെ നേരെ തിരിയാൻ നടക്കണ്ട. സമസ്തന്റെ ആലിമീങ്ങളെ നേരെ തിരിഞ്ഞാൽ സുന്നികൾ നിന്നെ തിരിച്ചറിയുക തന്നെ ചെയ്യും. അത്രയാണ് ഇപ്പോൾ പറയണുള്ളൂ. അഴീക്കോട് മണ്ഡലത്തിൽ രണ്ടാമത്തെ പ്രാവശ്യം ജയിപ്പിച്ച ആളുകളെ മുഴുവൻ വഷളാക്കിയാണ്.
കോയക്കേസ്, അഴിമതി, പിന്നെ അതിന് കേസിൽ നിന്ന് രക്ഷപ്പെട്ടോ മറ്റോ അതൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ വകുപ്പ് എന്നൊക്കെ കേരളത്തിലെ ആളുകൾക്കൊക്കെ ഏകദേശമൊക്കെ അറിയാലോ. ബ്ലാക്ക് വൈറ്റ് ആക്കാനും വൈറ്റ് ബ്ലാക്ക് ആക്കാനൊക്കെ നിങ്ങളെക്കാരും മിടുക്കന്മാരാരുള്ളത്. അത് പോട്ടെ, അത് നമ്മളെ വിഷയമല്ല. എന്തായാലും ഗൂഗിളിൽ യൂട്യൂബിൽ KM Shaji Azhikode എന്നാണ് അടിച്ചാൽ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. KM Shaji ഒളിവിൽ, KM ഷാജിയുടെ വീട് 1.60 കോടി മൂല്യമുള്ളത്, KM ഷാജിയുടെ വീട്ടിൽ നിന്ന് 40ഓ 50ഓ ലക്ഷം കണ്ടെടുത്തു, KM Shaji അയോഗ്യൻ. കയ്യിലിരിപ്പിൻ്റെ ഗുണം അല്ലാതെ എന്താ പറയാ. ഈ ആദ്യ ആളുകൾ ആണ് സിദ്ദീഖ് റളിയല്ലാഹുവിനെ വിവരമില്ലാത്ത ആളാക്കി അവതരിപ്പിക്കുക. അത് സമസ്തയുടെ ആലിമീങ്ങൾ തിരുത്തി കൊടുക്കുമ്പോൾ അവർക്കെതിരെ കുതിര കയറുക. ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. കമ്മ്യൂണിസത്തിനെതിരെ, കമ്മ്യൂണിസത്തെ സമസ്തയുടെ ആളുകൾ ലാഘവൽക്കരിക്കുന്നതിനെതിരെയാണ് ചങ്ങായിൻ്റെ പടയോട്ടം. വെറുതെ അല്ല ചങ്ങായി, നിന്റെ ആദർശ പ്രസ്ഥാനമായ വഹാബികൾ എത്ര കാലം ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാന CPM-നോട് ശക്തമായി പിന്തുണ കൊടുത്ത് അവരെ ജയിപ്പിക്കുകയും അവരെ കൂടെ നിൽക്കുകയും ചെയ്തിരുന്ന ആളുകളല്ലേ? നിന്റെ പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിക്കാർ മിഞ്ഞാന്ന് വരെ CPM-ൻ്റെ അടുത്ത സുഹൃത്തുക്കളല്ലായിരുന്നോ? അവരെ കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താ ഒന്ന് പറഞ്ഞ. പിന്നെ ഞങ്ങൾ സമസ്തക്കാരെ CPM-മാരാക്കാൻ നടക്കണ്ട. ഞങ്ങൾക്ക് നിങ്ങളെ ഈ കാലാവസ്ഥക്കനുസരിച്ചുള്ള രാഷ്ട്രീയ കളിക്ക് കൂടെ നിൽക്കുന്ന പണിയല്ല ഞങ്ങൾക്ക്. ഞങ്ങളെ ലൈനും റൂട്ടും വേറെയാണ്. അങ്ങനത്തെ ആളുകൾ ചില ആൾക്കാരുണ്ടാവും. ചില രാഷ്ട്രീയ സ്ലീപ്പിംഗ് സെല്ലുകൾ സമസ്തയുടെ ഏതെങ്കിലും പോഷക ഘടകത്തിലോ മറ്റോ ഉണ്ടെങ്കിൽ അതൊക്കെ കാലങ്ങളായിട്ട് ഓരോ അതാത് സമയത്ത് പുറത്തു വരികയും തുറന്നു കാണിക്കപ്പെടുകയും ചെയ്യും. കാരണം ഇതൊരു ആത്മീയ പ്രസ്ഥാനമാണ്. പിന്നെ ഇത്ര കമ്മ്യൂണിസ്റ്റ് വിരോധിയാണെങ്കിൽ അല്ല വയനാടൻ ഷാജി, KK രമന്റെ ആളുകളല്ലേ നിങ്ങൾ? KK Rama നിങ്ങളെ കൂടെയല്ലേ? രമ മുസ്ലിം ലീഗ്, രമ കോൺഗ്രസ്, രമന്റെ ആദർശം എന്താ? കമ്മ്യൂണിസ്റ്റ് അല്ലേ? എന്താ നിങ്ങളല്ലേ രമനെ ജയിപ്പിക്കാൻ നടക്കുന്ന ആളുകൾ? അപ്പോൾ അവിടെ എൻ്റെ കമ്മ്യൂണിസ്റ്റിനോടുള്ള വിരോധമൊക്കെ എവിടെ പോയി? അപ്പോൾ അവിടെ നിനക്ക് നക്കാപ്പീച്ച കിട്ടും, അപ്പോൾ എനിക്ക് കമ്മ്യൂണിസം പ്രശ്നമല്ല. അതേപോലെ തമിഴ്നാട്ടിൽ അവിടെ CPM-നെ ആരാ ജയിപ്പിച്ചിനെ അങ്ങായി? നിങ്ങളവിടെ പോയിട്ടല്ലേ ജയിപ്പിച്ചിരുന്നത്? നിങ്ങളല്ലേ അവിടെ പോയിട്ട് അവർക്ക് വേണ്ടി പണിയെടുത്തിരുന്നത്? അപ്പോൾ തമിഴ്നാട്ടിലുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്താ ഈ പറഞ്ഞ അലർജിയൊന്നും ഇല്ലേ? ഇതല്ലേ നിന്റെ കമ്മ്യൂണിസം? സാഹചര്യത്തിനനുസരിച്ച് അവസരത്തിനനുസരിച്ച് അല്ലേ?
ഇനിയിപ്പോൾ നാളെ കോൺഗ്രസിനായിട്ട് തെറ്റി CPM-ആയിട്ട് നിങ്ങൾ ലയിച്ചു അല്ലെങ്കിൽ ഐക്യപ്പെട്ടു, നിങ്ങളും CPM ഒരുമിച്ച് മത്സരിക്കുമ്പോൾ ഞങ്ങളെന്താ ചെയ്യേണ്ടത്? നിന്റെ കൂടെ കൂടി നീ പറയണ നിന്റെ ഫത്വ കേട്ടുകാണ്ട് അപ്പം ഞങ്ങൾ കോൺഗ്രസിനെതിരെ പ്രസംഗിക്കണം, കോൺഗ്രസിനെ അനുകൂലിച്ചൊന്നും പറയാൻ പാടില്ല, CPM-നെ എതിർക്കാൻ പാടില്ല. അപ്പൊ തൻ്റെ ഫത്വ കേട്ടുകൊണ്ട് ഞങ്ങൾ അങ്ങനെ നിൽക്കേ. നേരം വെളുക്കുമ്പോൾ വൈകുന്നേരം വെളുക്കുമ്പോൾ ഒരു നിലപാടും വൈകുന്നേരം ആകുമ്പോഴേക്ക് വേറൊരു നിലപാടും ആകുന്ന രാഷ്ട്രീയക്കാരെ പിന്നാലെ എടുക്കണ പണിയങ്ങായി സമസ്തക്കാർക്ക്. അപ്പൊ ഇവന്റെ വിചാരം എല്ലാവരും ഇവന്റെ പോയി നക്കാപീച്ച കിട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചെടുക്കണ പണിയാണെന്നാ.
ആരാന്റെ മക്കളെ CPM-ലേക്ക് പറഞ്ഞേക്കുമ്പോ ഞാൻ പറയാണ്, ഞങ്ങള് SKSSF-കാരും ഞങ്ങള് യൂത്ത് ലീഗുകാരും ISM-കാരും ഒക്കെ
ഞങ്ങൾ SKSSF-കാരും യൂത്ത് ലീഗുകാരും ISM-മാരും പോയി പണി നോക്കണ ചക്ക. ISM-മാരെ ഓൻ ISM-നെ വിടാൻ പറ്റില്ല. ISM ഓന്റെ പഴയ വിദ്യാർത്ഥി സംഘടനയല്ലേ, ഓനെങ്ങനെ ISM-നെ വിടുക? ISM-നെ കൂട്ടാതെ ഓനൊരു പരിപാടിയില്ല. SKSSF-ന് ഐക്ക് കൂട്ടണ്ട, ഈ എന്റെ ISM ഏറ്റെടുക്ക്.
ഈ നാദാപുരത്തടക്കം രൂപം കൊണ്ട NDF-നെതിരെ പടവെട്ടുമ്പോ
ISM എങ്ങനെയാ NDF-നെതിരെ പടവെട്ടല്? NDF-ന്റെ അടിസ്ഥാനം തന്നെ വഹാബീസ് അല്ലേ? എല്ലാ തീവ്രവാദത്തിന്റെ അടിസ്ഥാനം വഹാബീസ് അല്ലേ? പിന്നെ എങ്ങനെ ISM അവർക്കെതിരെ പടവെട്ടുക? എവിടെ ISM-മാർ NDF-നെതിരെ പടവെട്ടിക്കണ്? NDF-കാരുടെ ആശയം തന്നെ എന്താ? NDF-കാർ ഏത് പള്ളിയില്ല ഖുത്ബക്കു ജുമാക്കു പോയാല് മലയാള ഖുത്ബുള്ള പള്ളിക്കാ പോവുക. പിന്നെ ISM-ന്റെ ആളുകളെ എങ്ങനെ അവരെതിർക്കല്?
NDF-ന്റെ ഓഫീസിൽ പോയിരുന്ന ആള് മുതലക്കുളത്തിരുന്നിട്ട് എനിക്കെതിരെ സംസാരിക്കുകയാണ് അല്ലേ?
NDF-ന്റെ ഓഫീസിൽ പോയിരുന്ന ആളെ ഈ ഒന്നാണ് പുറത്തു വിട്ടാൽ മതി, അതിന് തെളിവ് സഹിതം പുറത്തു വിടണം, മനസ്സിലായല്ലോ? പിന്നെ എനിക്കെതിരെ പ്രസംഗം ഈ ആരാ? ഈ തോന്നിയാസം പറഞ്ഞ അനക്കല്ല, എൻ്റെ വല്യാപ്പ സീതിയാജിനെ വരെ ഇവിടെ അടക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെന്താ ഈ
സ്വന്തം വീട്ടിൽ CPM കയറുന്നത് സൂക്ഷിച്ചോ. നിങ്ങൾ ഇത് കൊള്ളാമെന്ന് പറയണ്ട, ഇത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ
CPM-നെ അടയിൽ വെച്ച് നടക്കുന്ന ആളുകൾ നിങ്ങൾ തന്നെയാണ്. KK Rama തമിഴ്നാട്ടിൽ ഇല്ലാത്ത CPM-നെ വളർത്തണത് നിങ്ങൾ തന്നെയാണ്.
കൊള്ളാമെന്നാണ് മക്കൾ വിചാരിക്കുക. ഞാൻ ബാക്കി പറയണ്ടല്ലോ. കുന്നംകുളത്തെ ഉസ്താദിന് ദേഷ്യം പിടിക്കണ്ട.
ഇഞ്ഞോന്റെ കലിപ്പ് പിന്നെ സലാം ബാഖവി ഉസ്താദിന് നേരെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മമിത്രമായ സിദ്ദീഖ് റളിയല്ലാഹുവിനെതിരെ ഒരന്തവും കുന്തവും ഇല്ലാതെ ഈ ആരി തോന്നിയാസം വിളിച്ചു പറഞ്ഞപ്പോൾ പണ്ഡിത ധർമ്മം നിർവഹിച്ചു സലാം ബാഖവി ഉസ്താദ്. അത് ഞങ്ങൾക്ക് പറ്റിയില്ല. അല്ല വയനാടാ, അപ്പൊ ഈ എന്താ പറയണ്ടത്? ഞാൻ ആ പറഞ്ഞു തന്നെയാണ് ശരി എന്ന് പറഞ്ഞിട്ട് അതിന് തെളിവുകൾ നിരത്തല്ല വേണ്ട, അല്ലാതെ ആളെ ചീത്ത അറിയാല. എന്നിട്ട് ഓൻ പറയണ നോക്കി,
നാലാമത്തെ മൂന്നാമത്തെ ആളായിട്ട് വീട്ടിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഏതോ തന്തല്ലാത്ത ഫേക്ക് ഐഡികൾ ധാരാളം ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫേക്ക് ഐഡികളിൽ നിന്ന് സമസ്തയുടെ ആലിമ്യങ്ങൾക്കെതിരെ പല തോന്നിയാസം പലരും എഴുതി വിടാറുണ്ട്. നേർക്ക് നേരെ വന്നിട്ട് കാര്യങ്ങൾ തുറന്നു പറയാൻ ചങ്കൂറ്റല്ലാത്ത കുറേ ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾ എഴുതി വിടുന്ന തോന്നിവാസം അത് കേട്ടുകാണ്ട് അത് വിശ്വസിച്ചാണ്ട് അതാണ് ഇവൻ പ്രസംഗിക്കുന്നത്. ഇവൻ്റെയൊക്കെ പ്രസംഗത്തിൻ്റെ നിലവാരമാണത്. അപ്പോൾ ഇവൻ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കും മറ്റൊക്കെ ഇത്ര തന്നെയല്ലേ ഇപ്പോൾ അടിസ്ഥാനം ഉണ്ടാവുള്ളൂ. ആരോ ഫേക്ക് ഐഡിയിലും മറ്റും എഴുതി വിടുന്ന ഓരോന്നെടുത്തിട്ട് അത് കണ്ടിട്ട് അത് അപ്പടി വിശ്വസിച്ചിട്ട് അത് പൊതുവേദിയിൽ ലീഗിന്റെ വേദിയിൽ സമസ്തക്കെതിരെ പ്രസംഗിക്കാൻ ഉപയോഗിക്കണേ. ഇവനൊക്കെയാണ് മുസ്ലിം ലീഗിലുള്ള വഹാബി സ്ലീപ്പിംഗ് സെല്ലുകളിലെ ഒന്നാം പ്രതി. ഈ ആദ്യ ആളുകളാണ് മനുഷ്യന്മാരെ ലീഗിൽ നിന്ന് അകറ്റുന്നത്. ഇമാതിരി ആളുകളെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ നന്നായിട്ട് കണ്ടറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് തന്നെയാണ് അതിന്റെ പോറൽ. സമസ്തക്ക് അതൊരു വിഷയമൊന്നുമല്ല. സമസ്ത ഇതിലും ഇവന്റെ വല്യാപ്പ സീതിയാജിനെ വരെ സമസ്ത ആലിമ്യങ്ങൾ പിടിച്ചു കെട്ടിയിട്ടുണ്ട്, ഇരുത്തേണ്ടടുത്ത് ഇരുത്തിയിട്ടുണ്ട്. അത് ഇനി നടക്കും, അതത്രേ ഉള്ളൂ. പക്ഷെ ഇവനെ മുസ്ലിം ലീഗുകാർ കണ്ടറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പാർട്ടിക്കാണ് അതിന്റെ പ്രശ്നം.
ആ ദേഷ്യം അവരോട് വ്യക്തിപരമായി തീർക്ക്. അതിന്റെ പേരിൽ ഒരു പ്രസ്ഥാനം പൊളിച്ചു.
അല്ല ചങ്ങായി, സലാം ബാഖവി ഉസ്താദിനെ കുറിച്ച് ഈ പറഞ്ഞ കാര്യത്തിന് എന്ത് അടിസ്ഥാനം എൻ്റെ കയ്യിലുള്ളത്? ഈ തെളിവ് സഹിതം പുറത്തു വരും. ഇത് നിങ്ങളിങ്ങനെ ഓരോ ഉമ്മാക്കി കാണിച്ചിട്ട് തോന്നിയാസം എഴുതി വിടുന്നുണ്ട് ചില ആളുകൾ. നിങ്ങൾ കൃത്യമായ തെളിവുകൾ സഹിതം എന്താ നിങ്ങളെ പ്രശ്നം? സലാം ബാഖവി ഉസ്താദ് മൂന്നാമത്തെയോ നാലാമത്തെയോ പ്രപ്പോസൽ നടത്തിയെന്ന്. സലാം ബാഖവി ഉസ്താദിനെ കുറിച്ച് ഇവന് വല്ലതും അറിയോ? സലാം ബാഖവി ഉസ്താദിന്റെ ആദ്യ ഭാര്യ മരണപ്പെട്ടു. രണ്ടാമത് അദ്ദേഹം വിവാഹം കഴിച്ചു, സ്വസ്ഥമായി ജീവിക്കുന്നുണ്ട്. അതിലപ്പുറം സലാം ബാഖവി ഉസ്താദിനെ മൂന്നാമത്തെയോ നാലാമത്തെയോ പ്രപ്പോസലായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ട് അവതരിപ്പിക്കുന്നത് കണ്ടാൽ അപ്പൊ എന്താ വിചാരിക്കുക? കേൾക്കുന്ന ആളുകൾ എന്താ വിചാരിക്കുക? സലാം ബാഖവി എന്തോ ഒരു സ്ത്രീലമ്പടനാണ് എന്ന് തോന്നിപ്പിക്കുക. ആ തോന്നിപ്പിക്കലാണ് ഇവരുടെ ഉദ്ദേശം. ഇവരുടെയൊക്കെ സ്വഭാവമാണ് സമസ്തയുടെ ആലിമീങ്ങൾക്കും നേതാക്കൾക്കും എന്ന് ആളുകൾ സ്വയം വിചാരിക്കുക, എന്നിട്ട് അത് ആളുകളുടെ ഇടയിൽ ധ്വനിപ്പിക്കുക. ബാഖവി ഉസ്താദിനെയും സമസ്തന്റെ ആലിമീങ്ങളെ കുറിച്ചൊക്കെ ആളുകൾക്ക് നന്നായിട്ടറിയാം, ഈ പറയണ നിന്നെ നന്നായിട്ടറിയാം. CIC വിഷയത്തിലാണ് ഇപ്പൊ ഇവന്റെ കലിപ്പ്. ഇവനും CICയും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ഇവൻ CIC എന്ന് പറയാൻ തുടങ്ങിയിട്ട് ആകെ രണ്ടാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. ഇവനും CICയും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ഒരു വഹാബിക്ക് എന്താണ് CICനോട് ഇത്ര ഒരു താല്പര്യം? ഈ സമസ്തയുടെ ആഭ്യന്തര വിഷയമല്ലേ, അത് സമസ്ത കൈകാര്യം ചെയ്തോളൂല്ലേ? അനക്കെന്താണ് ചങ്ങ, ഈ എന്തിനാ ഈ റോട്ടിൽ കൂടെ പോണവരൊക്കെ കടിക്കാൻ നടക്കണ എന്തിനാ? അത് നിർത്തിപ്പോ ആളുകളെ വീട്ടിൽ കയറി കടിക്കാൻ തുടങ്ങിയിരിക്കണല്ലോ, എന്താ പ്രശ്നം? സമസ്തയുടെ ആഭ്യന്തരമായ ഒരു വിഷയം ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പല ആളുകളെയും പല വിഭാഗങ്ങളെയും പല സമയങ്ങളിൽ പുറത്താക്കലും നടപടിയെടുക്കലും ആക്ഷൻ എടുക്കലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ ആരെങ്കിലും അവരെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുന്നത് നീ കണ്ടിരുന്നു? പിന്നെ എന്താണ് എൻ്റെ കേടെന്താണ്? എന്താ എൻ്റെ പ്രശ്നം എന്താണ്? വെറുതെ അല്ല, നിന്റെ ഈ അടുത്ത് വീണ്ടും നിന്നെ പാണക്കാട്ടേക്കൊന്ന് വിളിപ്പിക്കാനായാണ്. ഇപ്പൊ ഇതിന്റെ അടുത്ത് ഒരു പ്രാവശ്യം ഒന്ന് വിളിച്ച് വാൺ ചെയ്ത് വിട്ടതല്ലേ, അല്ലേ? ലീഗിന്റെ ഉള്ളിൽ ഗ്രൂപ്പിസം കളിച്ച് ലീഗിന്റെ ഉള്ളിൽ ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിന് എതിരാക്കി കൊണ്ടുവന്നൊരു ഗ്രൂപ്പിന്റെ നേതാവായി പഠിച്ച പണി 18ഉം പയറ്റിയിട്ട് അവസാനം സാദിഖലി ശിഹാബ് തങ്ങൾ നിങ്ങൾ നിന്റെ വായടക്കാൻ വേണ്ടി വാൺ ചെയ്ത് വിട്ടതല്ലേ ചങ്ങായി? ആ ഡോസ് തീർന്നോ? ഏതായാലും അത് തീർന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ഡോസിനുള്ള സമയമായിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.